ഫണ്ടുകളെല്ലാം ലാപ്സായി പോവുകയാണ്.
ലാപ്സായി പോവുകയാണ്. അത് അടുത്ത സ്പിൽ ഓവർ ആവുകയാണ്.
ആ
ആയിക്കഴിഞ്ഞാൽ അത്രയും നഷ്ടം ആർക്കാണ്? അടുത്ത് വരുന്ന ഫണ്ടിലാണ് ഈ വർക്കിൻ്റെ ബാക്കി പൈസയ്ക്ക് ചെയ്യുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ പറഞ്ഞ ചേട്ടൻ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ സാധാരണ ഒരു കൗൺസിലറുടെ അവസ്ഥ ഒപ്പം തന്നെ സാധാരണക്കാർക്ക് ഇതിനും ദയനീയമാണ് അവസ്ഥ.
അതെ,
അങ്ങനെ വരുമ്പോൾ ഈ സാഹചര്യം അവിടെ പ്രതിപക്ഷം മൂന്ന് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളാണ് അവിടെ ഉള്ളത്. നിലവിലെ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഉള്ളപ്പോൾ തന്നെ അവിടെ ഇതാണ് അവസ്ഥയെങ്കിൽ ഒന്ന് ഭരണപക്ഷമാണെന്നിരിക്കട്ടെ, മറ്റുള്ള പ്രതിപക്ഷത്ത് രണ്ട് പാർട്ടിക്കാരുണ്ടല്ലോ. സോ അവർ നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്താ ഇത് കൂടുതലകത്ത് ഇതിനകത്ത് എന്തെങ്കിലും വേണമെന്ന് പറയാൻ പറ്റാത്തേ?
നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് മാസത്തിലൊരിക്കൽ ഒരു കൗൺസിലേ ഉള്ളൂ. കൗൺസിൽ കാര്യങ്ങൾ ഉന്നയിക്കും, ഉന്നയിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് ഈ സർക്കാർ സർവീസ് സംഘടനകളെന്ന് പറയുന്നത് കൂടുതലും ഇപ്പോൾ നെയ്യാറ്റിൻകര നഗരസഭയെ സംബന്ധിച്ച് ഇടതുപക്ഷമായി ബന്ധപ്പെട്ട സംഘടനകളാണ്. സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം. ഇരുപത് ശതമാനം മാത്രമേ മറ്റ് രാഷ്ട്രീയ സംഘടന, മറ്റ് അതായത് കോൺഗ്രസും ബി ജെ പി ഇങ്ങനെയുള്ള, ബി ജെ പി അല്ല രണ്ടാമത്തെ കോൺഗ്രസ്, അതിൽപ്പെട്ടവരുള്ളൂ ഇരുപതും പത്തിനകത്ത്. അപ്പോൾ ഈ സർക്കാർ സംഘടനകളിലെ എം എൺപത് ശതമാനം പേരും ഇടതുപക്ഷ സംഘടനയിൽപ്പെട്ടവരാകുമ്പോൾ അവർ അവരുടേതായ രീതിക്കുള്ള വർക്കേ അവിടെ ചെയ്യത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ സർക്കാരുണ്ട്. ഇപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ നമ്മളെന്ന് പറഞ്ഞാലും അവരെ കൂടിപ്പോയ ഇപ്പോൾ ഉദ്യോഗസ്ഥർ കൂടിപ്പോയ സ്ഥലം മാറ്റും, വേറെ എന്ത് ചെയ്യാൻ. ഞാൻ തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ, കാര്യം ഇതിൻ്റെ അവരെ ഒരു മോണിറ്ററിങ്, ഇതിനെ ഇവരുടെ പ്രവർത്തനം, ഓരോ ഉദ്യോഗസ്ഥരുടെയും പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യാൻ ഒരു, അതായത് നമ്മുടെ എന്തെന്ന് പറയുന്നത് വിജിലൻസ് പോലെയുള്ള ഒരു മോണിറ്ററിങ് വേണം. അത് വച്ച് അവർക്ക് പ്രൊമോഷൻ കൊടുക്കുക. ആ മോണിറ്ററിങ് മനസ്സിലാക്കി അവരുടെ പ്രവർത്തനം മികവ് കണ്ട് അവരുടെ പ്രവർത്തന മികവിൽ കൊടുക്കേണ്ട ഒരു സംവിധാനം സർക്കാർ തലത്തിൽ കേരളത്തെമ്പാടും ഉണ്ടാകേണ്ട ആവശ്യകത അതിക്രമിച്ച് കടന്നു കഴിഞ്ഞാൽ, കാര്യം ഇവിടെ മറ്റുള്ള സ്റ്റേറ്റുകളെ പോലെയല്ല, തമിഴ്നാട് കർണാടകയുടെ പോലെ ഇവിടുത്തെ ഈ സർക്കാർ തലത്തിലുള്ള അവരുടെ രാഷ്ട്രീയ സംഘടനകൾ, അതായത് സർക്കാർ തലത്തിലുള്ള സംഘടനകൾ വളരെ ശക്തി പ്രാപിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ അപ്പോൾ സംഘടന ഇടപെടുകയാണ്. ഇവിടെ രാഷ്ട്രീയ അത് ഭരണപക്ഷമെന്നോ ഇത് എൽ ഡി എഫ് ഭരിക്കുന്ന യു ഡി എഫ് അങ്ങനെയൊന്നുമില്ല. അവരുടെ സംഘടന അവരുടെ സംഘടനയാണ് നിശ്ചയിക്കുന്നത് അവരെന്ത് ചെയ്യണമെന്ന് ഉദ്യോഗസ്ഥർ. അപ്പം ആ രീതി മാറണം. മാറിയാൽ മാത്രമേ ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം നന്നാവൂ.
ഇപ്പോൾ ഇന്നും നഗരസഭയിൽ പ്രതിഷേധമാണ്. ഇന്നും നഗരസഭയിൽ ബി ജെ പിയുടെ പ്രതിഷേധം നടക്കുന്നുണ്ട്.
അതെ
അത് ഈ പറഞ്ഞ തെരുവ് നായ ശല്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
അതെ.
അപ്പം ഈ നിരന്തരമായി നഗരസഭയിൽ പ്രതിഷേധം നടന്നിട്ടും നഗരസഭ എന്താ ഒന്നും ചെയ്യാത്തെ?
നഗരസഭ ഞാൻ പറഞ്ഞില്ലേ, സമരങ്ങളൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. നിങ്ങൾ സമരം ചെയ്താൽ നമ്മൾ ഇങ്ങനെയൊക്കെയാണ്, നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തീരുമാനിച്ചുറച്ച് ചിലർ വന്നിരുന്നാൽ നമുക്കെന്ന് തല്ലരുതാ തല്ലരുതമ്മാവ ഞാൻ നന്നാവില്ലെന്ന് പറഞ്ഞാൽ നന്നാവില്ല.
ഉദ്യോഗസ്ഥ വിഭാഗമാണോ ഉദ്യോഗസ്ഥ വിഭാഗമാണോ അതോ ഈ പറഞ്ഞ നഗരസഭയിലെ കൗൺസിലർ അടങ്ങുന്ന നഗരസഭ ചെയർമാൻ അടക്കമുള്ളതാണോ?
ഇല്ല ഇല്ല, ഞാനത് പറയില്ല. കാര്യം ഒരു ജനപ്രതിനിധിയായി വരുന്ന, അത് ചെയർമാനായാലും കൗൺസിലറായാലും എല്ലാം ജനങ്ങളെ സേവിക്കാനാണ് വരുന്നത്. അവിടെ ഞാൻ പലപ്പോഴും മനസ്സിലാക്കി മനസ് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ഒരു ജനപ്രതിനിധി ആയി വന്നാൽ അവിടെ രാഷ്ട്രീയം നോക്കാതെ തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന്. ഇപ്പം എൻ്റെ വാർഡിലൊരു ആൾക്ക് വിഷയമുണ്ടായി, അയാൾ എൽ ഡി എഫ് ആണ്. ഇവിടെ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച്, വേറെ ജില്ലയുടെ കാര്യം എനിക്കറിയാം, നെയ്യാറ്റിൻകരയെ സംബന്ധിച്ച് അവർ കൊടിയുടെ നിറം നോക്കിയല്ല നമ്മൾ ഒരാളെ സേവനം നൽകുന്നത്. നമ്മളടുത്ത് വരുന്ന ആരും, നമ്മൾ ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ നമ്മുടെ വാർഡിൽ എത്ര വോട്ടർമാരുണ്ടോ അവരെല്ലാം നമുക്ക് വോട്ട് ചെയ്തവരാണ്, അവർ നമ്മുടെ ഒരു ഭാഗമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അപ്പം
അതായത് സിസ്റ്റം ശരിയല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ,
സിസ്റ്റം തന്നെയാണ് മാറേണ്ടത്.
മാറേണ്ടത്. അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ചേട്ടൻ്റെ ഈ പറഞ്ഞ കിടന്നുള്ള സെക്രട്ടറി ചേമ്പറിൽ കിടന്നുള്ളൊരു പ്രതിഷേധം ഉണ്ടായി. ഈ പ്രതിഷേധത്തിൻ്റെ തുടർ നടപടി എന്താ നടന്നിട്ടുള്ളത്?
തുടർ നടപടി സെക്രട്ടറി എൻ്റെ അടുത്ത്, ഞാൻ അവിടെ സമരം നടത്തുമ്പോഴും സെക്രട്ടറി വന്ന് ഒരു ചർച്ചയും നടത്താതെ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, രണ്ട് ദിവസത്തിനകത്തിന്, രണ്ടല്ല രണ്ട് സെക്രട്ടറി പറഞ്ഞെങ്കിൽ അത് അഞ്ച് ദിവസമായി, അഞ്ച് ദിവസത്തിനകത്ത് ഈ ഫയല് സിക്ക് അയച്ചിരിക്കുമെന്ന് സെക്രട്ടറി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പം അഞ്ച് ദിവസം കഴിഞ്ഞ് ഇതിനെ ഒരു ഫലം കണ്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഞാൻ മിണ്ടാണ്ടിരിക്കില്ല. ഇതിനെക്കാട്ടിയും വ്യത്യസ്തമായ സമരപരിപാടികളുമായി എൻ്റെ പാർട്ടിയുമായി ആലോചിച്ച്, എനിക്കൊരു പ്രസ്ഥാനമുണ്ട്, എന്നെ ആ പ്രസ്ഥാനമാണ് എന്നെ ജനപ്രതിനിധിയാക്കി. അപ്പോൾ ആ പ്രസ്ഥാനവുമായി ആലോചിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികൾ തന്നെ തുടരും.
ഇപ്പോൾ ഈ പ്രതിഷേധം നടന്നല്ലോ, ഇതിപ്പം പ്രതിഷേധം നടന്നപ്പോൾ ഈ ഭരണപക്ഷത്തിൽ നിന്നോ പ്രതിപക്ഷത്തിൽ നിന്നോ, അതായത് മറ്റുള്ള കൗൺസിലർമാരുണ്ടല്ലോ, അവരുടെ അഭിപ്രായം ഈ പിന്തുണയും വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അതെങ്ങനെയായിരുന്നു?
എൻ്റെ അഭിപ്രായത്തിൽ ഏകദേശം കൗൺസിലർമാരും എന്നെ വിളിച്ചിരുന്നു. വളരെ നന്നായി, ഇത്തരത്തിൽ നമുക്കും ചെയ്യണമെന്നുണ്ട്, ഏതായാലും നന്നായി, ഈ ഇനിയെങ്കിലും ഇവർ നന്നാവട്ടെ എന്ന് ഈ ഉദ്യോഗസ്ഥർ ഇതെങ്കിലും മനസ്സിലാക്കി അവർ കാര്യ ഗൗരവമായി എടുക്കട്ടെ എന്നാണ് അവരെ പ്രാർത്ഥന എന്നാണ് എന്നെ വിളിച്ചൊരു വനിത ഭരണപക്ഷത്തുള്ള കൗൺസിലർമാരും പറഞ്ഞു.
ഭരണപക്ഷത്തെ കൗൺസിലർമാരുണ്ടായിരുന്നു.
വളരെ ഇന്ന് നഗരസഭ കൗൺസിൽ ഉച്ചവരെ ഉണ്ടായിരുന്നു. പല കൗൺസിലർമാരും എന്നെ അഭിനന്ദിക്കുവാൻ എൻ്റെ തൊട്ടടുത്ത് തന്നെ എത്തി അഭിനന്ദിച്ചിട്ട് പോവുകയായിരുന്നു. നല്ല സമരമായിരുന്നു, ഇങ്ങനെ തന്നെ വേണം, ശ്രദ്ധിക്കപ്പെട്ടു, നമ്മളെ ആവശ്യങ്ങൾ മുകളിലോട്ട് അറിയാൻ ഇത് നമ്മളെല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രവീൺ കടന്നതെന്ന് ഭരണപക്ഷത്തുള്ളവർ പോലും എൻ്റെ അടുത്ത് വന്ന് പറയുകയുണ്ടായി.
ഈ നഗരസഭ ചെയർമാൻ്റെ അഭിപ്രായം എന്താണ്? പുള്ളി എന്താ പറഞ്ഞിരിക്കുന്നത്?
ചെയർമാൻ neyyattinkara നഗരസഭാ ചെയർമാനെ കുറിച്ച് എനിക്ക് പറയാനുള്ള, അദ്ദേഹം നാൽപ്പത്തിനാല് കൗൺസിലർ, ഞാൻ കഴിഞ്ഞ കൗൺസിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തവണത്തെ കൗൺസിലിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നാൽപ്പത്തിനാല് കൗൺസിലർമാരെ അദ്ദേഹം ഒരുപോലെ തന്നെയാണ് കാണുന്നത്. ഫണ്ട് ഫണ്ട് വിനിയോഗിക്കുമ്പോൾ അതിൻ്റെ കാര്യഗൗരവം മനസ്സിലാക്കി എല്ലാവർക്കും തുല്യമായി തന്നെയാണ് ആ വാർഡിൻ്റെ വികസനത്തിന് അത്യന്താപേക്ഷിതമായ രീതിയിൽ കൊടുത്തത്. ഒരു വാർഡിൽ കൂടുതലോ കുറവോ എന്ന എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതായത് ചേട്ടൻ പറഞ്ഞു വരുന്നത് നഗരസഭ ചെയർമാൻ പക്ഷപാതം കാണിക്കുന്നില്ല, എന്നാൽ സെക്രട്ടറി മുതൽ ഇങ്ങോട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദമാണത് കാണിക്കുന്നതാണ്.
നഗരസഭാ ചെയർമാൻ അദ്ദേഹത്തിനൊരു പ്രസ്ഥാനമുണ്ട്.
ആ
ചിലപ്പോൾ അയാളെ പ്രസ്ഥാനത്തിൽപ്പെട്ട കൗൺസിലർമാർക്കൊക്കെ കൂടുതൽ കൊടുത്തത് അത് നമ്മൾ ഭരിച്ചാലും നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ വ്യത്യസ്തമായി തന്നെ ഏകദേശം എല്ലാവർക്കും പരിഗണന. എങ്കിൽ എൻ്റെ വാർഡിൽ എന്തെല്ലാം ഉണ്ടെന്നറിയാം. ഈ കൗൺസിലിൻ്റെ കാലഘട്ടത്തിൽ കൃഷ്ണപുരം വാർഡിൽ ഒട്ടനവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒന്ന് ആശുപത്രി. ഈ നഗരസഭയിൽ ആറ് ആശുപത്രി നൽകിയപ്പോൾ ഒരെണ്ണം കൃഷ്ണപുരത്താണ്. പിന്നെ ലൈബ്രറി, അംഗൻവാടി വികസ ഹൈടെക്കാക്കി, പിന്നെ റോഡുകൾ, മോഴിമാന്തോട്ട റോഡ്, പാലക്കടവ് റോഡ് എല്ലാം ഇപ്പോൾ ടാറിങ്ങിന് ഫണ്ട് അനുവദിച്ചിരിക്കുകയാണ്. തോട്ടവാരം പാലം നവീകരണം, അത് പോയിട്ട് ഗ്രാമം തെരുവ്, ഗ്രാമം തെരുവ് പോയി കണ്ടിരിക്കുമല്ലോ, പണ്ടത്തെ ഗ്രാമം തെരുവല്ലേ ഇപ്പോഴും. ഇനി കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. അത് ഫണ്ടിൻ്റെ ഷോർട്ടേജ് കൊണ്ടാണ്. അത് അന്നേരം എസ്റ്റിമേറ്റ് എടുത്ത് അത് ഉദ്യോഗസ്ഥരുടെ അപാകതയാണ്. എസ്റ്റിമേറ്റ് കറക്റ്റായി എടുത്തിരുന്നുവെങ്കിൽ ചിലപ്പോൾ ആ വർഷം തന്നെ ആ പ്രോജക്റ്റ് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇവർ ഒരു അളവും ഇതും വെച്ച് അങ്ങ് എസ്റ്റിമേറ്റ് വിടുന്നു, ചെയ്തു വരുമ്പം വർക്ക് ചെയ്തതിന് കാശില്ലാതാവുന്നു, ആ അവിടെ വെച്ച് നിർത്തിയിട്ട് അങ്ങ് പോകുന്നു. അപ്പം
ഇപ്പം നഗരസഭയ്ക്ക് ഏതാണ്ട് ഫണ്ട് വലിയ തരത്തിൽ കുറവാണോ?
ഉറപ്പായിട്ടും കഴിഞ്ഞ കാലങ്ങളിലെ പോലെയല്ല. എനിക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരൊക്കെ ഇരുന്ന സമയത്ത് അന്ന് എസ് എസ് ജയകുമാർ ചെയർമാനായിരുന്ന സമയത്ത് ഒരു വർഷം ഒരു വാർഡിൽ ഒരു കോടിയിൽ പരം രൂപയുടെ പൊതുമരാമത്ത് പണിയാണ് നടക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അത്
അതായത് നിലവിലെ ഫണ്ട് നേരത്തെ ഫണ്ട് ലാപ്സായി പോയത് കാരണം പുതിയ പുതിയ ഫണ്ടുകൾ വരാത്തതാണ്.
പുതിയ ഫണ്ടുകൾ വരാത്തതും അത് പോയിട്ട് ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതം വളരെ അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എല്ലാവരും പറയുമല്ലോ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തിനെക്കാട്ടിയും ഒരുപാട് ശതമാനം, ഇരുന്നൂറ് ശതമാനം കുറവാണ്. നിങ്ങൾ ആലോചിക്കുക, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഒരു വർഷം ഒരു കോടി കൊടുത്തെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്ന അഞ്ച് ലക്ഷം രൂപയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊന്നും നൽകുന്നില്ല. നൽകാത്തതിൻ്റെ കുറവാണ് നമ്മുടെ നാട്ടിലെ വികസനം മന്ദീഭവിക്കാൻ കാരണം.
ഈ ഫണ്ട് വരാത്തതിൻ്റെ പകുതി കാരണം ഈ പറഞ്ഞ ഫണ്ട് ലാപ്സായി പോയി, അല്ലെങ്കിൽ പദ്ധതിയിൽ പലതും നടപ്പിലാക്കാതെ പോയത് കാരണമല്ലേ വീണ്ടും അടുത്ത തവണ വരുമ്പോൾ അതിൽ നിന്ന് കുറഞ്ഞ ഫണ്ട് വരുന്നത്.
അതെ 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 അതെ
അപ്പോൾ അതിനകത്ത് ഈ സർക്കാരിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥരും അതുപോലെ ബാക്കിയുള്ളവരുണ്ടല്ലോ.
ഇല്ല, ആ ആണ് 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 ഏതാ ഞാൻ പറഞ്ഞില്ലേ, പദ്ധതികൾ നമുക്ക് ലഭിക്കുന്ന പദ്ധതികൾ നൂറ് ശതമാനം വിനിയോഗിക്കാൻ കഴിവുള്ള ആർജവമുള്ള ഉദ്യോഗസ്ഥരെ വേണം നമ്മൾ
നിയമിക്കാൻ.
നിയമിക്കാൻ. അതില്ലാതെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. വളരെ ദുഃഖകരമായ കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഫണ്ടുകൾ വിനിയോഗിക്കണം. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, നടക്കാത്ത പ്രോജക്റ്റിന് കുറേ പൈസ വാരി വെച്ചിട്ട് അത് നടക്കാതെ പോകും. അതിന് നല്ലൊരു സംവിധാനം വേണം. ആ പ്രോജക്റ്റ് വെച്ചാൽ അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ എന്നാലോചിച്ച് ചെയ്യണം. ഇപ്പം നഗരസഭ തന്നെ ക്രിമിറ്റോറിയമായി പെരുമ്പഴുതൂർ ഓപ്പൺ തിയേറ്റർ, എന്തെല്ലാം സംവിധാനങ്ങൾ. അപ്പം നമുക്കൊരു നിങ്ങൾക്ക് എൻ്റെ ഞാൻ അത് പറഞ്ഞു വന്നപ്പോഴാണ് ഗ്രാമ ആറാട്ടുകടവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ടുകടവ്. ഇപ്പോൾ ആറാട്ടുകടവിൻ്റെ സ്ഥിതി അറിയാമോ? വളരെ ഭംഗിയായിട്ട് ചെറിയ ഫണ്ടാണ്, ചെറിയ ഫണ്ട് ഫണ്ട് അത് ഉപയോഗിച്ചപ്പോൾ അവിടെ മൊത്തം നല്ല വൃത്തിയായി നല്ല ഒരു മനോഹരമായ സ്ഥലമാണ്. ഇപ്പോൾ ഞാൻ വൈകുന്നേരങ്ങളിൽ പോകുമ്പോൾ അവിടെ പത്ത് ഇരുപത്തഞ്ചോളം ചെറുപ്പക്കാരായ സ്ത്രീകളെ വന്ന് നല്ലൊരു അന്തരീക്ഷമാണ്, നദിയുമായി ചേ ചേർന്നിറങ്ങി ആ അത് ആസ്വദിക്കാൻ.
ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് പ്രവർത്തിച്ചാൽ തന്നെ എല്ലാം നന്നായിട്ട് പോകുമെന്നാണ് പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥരുടെ ക്രിയാത്മകമായ പ്രവർത്തനം നട
ചേട്ടൻ്റെ പ്രതിഷേധവും ഈ പറഞ്ഞ പോലെ സിസ്റ്റത്തിനെതിരെയാണ്, അല്ലാതെ അല്ലാതെ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ അല്ല.
അതെ, ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയ പാർട്ടിക്കെതിരെ എന്ന് പറഞ്ഞാൽ അവർ ഭരണപക്ഷം കൂടുതൽ ഈ ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും ശ്രമിക്കണം, മനസ്സിലായില്ലേ? അതിൽ ഭരണപക്ഷത്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാൽ ഉദ്യോഗസ്ഥർ ചേരി തിരിഞ്ഞ് അവർ ഇതിനെ നടക്കാതിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഇത് വലിയൊരു പ്രോജക്റ്റാണ്, ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതൊരിക്കലും എൻ്റെ പാർട്ടിയിൽ നിന്നൊരു അട്ടിമറി ഉണ്ടാവത്തില്ല. എവിടെയോ ഒരു അട്ടിമറി ഉണ്ട്, അല്ലാതെ ഈ പ്രോജക്റ്റുകൾ അവരെന്തിനാ വെച്ച് ഇത്രയും ആറ് മാസക്കാലം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്?
ഇനി സമരവുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടി എന്തൊക്കെയാണ്?
ഇത് രണ്ട് ദിവസത്തെ സമയമാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇത് മുകളിൽ ടി എസിനായി വിടാൻ, ടി എസിന് വിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇത് ഇടപെട്ട് ടി എസ് ആക്കി തരുമെന്നാണ് പ്രതീക്ഷ. ടി എസ് ആക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ ടെൻഡർ നടപടികൾ അടിയന്തരമായി ചെയ്യിപ്പിച്ച് ഈ മാസം തന്നെ അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തുവാനാണ് ഉള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്നാണ് എൻ്റെ വിശ്വാസം.
അഥവാ ഇനിയിപ്പോൾ ഇതുപോലെ വീണ്ടും കാലതാമസം ഉണ്ടായാൽ
കാലതാമസം ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടായാൽ നമുക്ക് അപ്പോഴും നോക്കാം.
അപ്പോഴുള്ള നടപടികൾ എന്തൊക്കെയാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത്?
അപ്പോഴേ പ്രതിഷേധം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതാ തെരഞ്ഞെടുപ്പ് അടുത്തു. പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രതിഷേധം പാടില്ല, അറിയാമല്ലോ. എന്നാലും ഞാൻ അടുത്ത ജനപ്രതിനിധി ആയില്ലെങ്കിൽ പോലും ഈ വിഷയത്തിൽ കാര്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഇത് എന്തായാലും ഒരു വർഷത്തിനകത്ത് ഈ നെയ്യാർ ബ്യൂട്ടിഫിക്കേഷൻ എന്ന പദ്ധതിക്ക് വൻ വിജയത്തോടെ കൂടെ തന്നെ നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഒരു ഉദ്ഘാടനമൊക്കെ വെച്ച് എൻ്റെ പിറകെ തന്നെ ഉണ്ട്. അത് യു ഡി എഫ് ആ വാർഡിൽ നിന്ന് യു ഡി എഫിൻ്റെ വന്നാലും എൽ ഡി എഫിൻ്റെ വന്നാൽ ആര് വന്നാലും ആര് ജനപ്രതിനിധിയായി വന്നാലും ആ പ്രോജക്റ്റിൽ എൻ്റേതായ എല്ലാവിധ കാര്യം നാടിൻ്റെ വികസനമാണ് ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച്. അത് ജനപ്രതിനിധി ആവണമെന്നില്ലല്ലോ. എൻ്റെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ആ പദ്ധതി നടപ്പിലാക്കാൻ എൻ്റെ എല്ലാ ശ്രമവും ഞാൻ നടത്തും.
ചേട്ടാ, വീണ്ടും പദ്ധതികളുടെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. Thank you.
Okay, thank you.